ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു ഹൃദ്യമായ ഒരു അനുഭവം പങ്കുവെക്കാനാണ് ഇന്നത്തെ ഈ ഒരു പ്രഭാത പ്രക്ഷേപണത്തിൻ്റെ ഈ ഒരു സ്ലോട്ടിൽ ആഗ്രഹിക്കുന്നത്. കേരളത്തിൽ കേരളത്തിനൊരു പ്രത്യേകതയുണ്ട്. ലോകത്തിലെ തന്നെ ആദ്യത്തെ ഇരുപത്തിനാല് മണിക്കൂർ സേവനം നടത്തുന്ന ഒരു പദ്ധതി ഉണ്ടായത് കേരളത്തിലാണ്, കോഴിക്കോടാണ്. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ രണ്ട് ഡോക്ടർമാർ രണ്ട് നഴ്സുമാർ അടങ്ങുന്ന കുറച്ച് വളണ്ടിയേഴ്സ് അടങ്ങുന്ന ആളുകൾ അനസ്തേഷ്യ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഡ്രസ്സിംഗ് റൂമിൽ വെച്ചാണ് അവരാ ഒരു ചർച്ചയ്ക്ക് തുടക്കം കുറിക്കുന്നത് ആദ്യം. അങ്ങനെ അത് കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും ഇന്ന് വളരെ ജനകീയമായി നടക്കുന്ന ഒരു പ്രോഗ്രാമാണ്.
അതെ,
പെയിൻ ആൻഡ് പാലിയേറ്റീവ് എന്നതിൻ്റെ ഒരു പ്രോഗ്രാമിനെ പറ്റിയാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്.
അതെ,
ഇന്നത് ജനലക്ഷങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഒരു ജാതി മത അതല്ലെങ്കിൽ രാഷ്ട്രീയ കക്ഷി ഭേദമില്ലാതെ, ആ ഒരു വ്യത്യാസമില്ലാതെ ആളുകളെല്ലാവരും അതിൽ വളണ്ടിയർ ആകുവാനും അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ നിരതരാകുവാനും കാണിക്കുന്ന ഒരു താല്പര്യം, അതിൻ്റെ ഒരു ഒരു നേർസാക്ഷ്യം, ഒരു അനുഭവം എൻ്റെ ജീവിതത്തിലുണ്ടായി ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ്.
അതെ,
എൻ്റെ പിതാവ് കുറച്ച് നാളുകളായി ഒരു സർജറി കഴിഞ്ഞ് വീട്ടിലാണ്, റെസ്റ്റിലാണ്. അപ്പോൾ ഉപ്പാക്ക് അനങ്ങാനൊന്നും കഴിയില്ല. പരമാവധി ഒരാളുടെ സഹായത്തോടു കൂടിയേ കാര്യങ്ങളൊക്കെ ചെയ്യുകയുള്ളൂ. അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.
അങ്ങനെ ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഞാൻ സ്കൂളിലായിരിക്കെ എൻ്റെ ഫോണിലേക്ക് വീട്ടിൽ നിന്നൊരു വാട്സപ്പ് മെസ്സേജ് വന്നു. അപ്പോൾ ഞാൻ വാട്സപ്പ് മെസ്സേജ് തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ യൂറിൻ ബാഗാണ്. അപ്പോൾ ഉപ്പാക്ക് ട്യൂബ് ഇട്ടിട്ടുണ്ട്. ആ യൂറിൻ ബാഗിൽ യൂറിന് പകരം ബ്ലഡാണ്. അപ്പോൾ ഞാൻ വല്ലാതെ ഭയപ്പെട്ടു, ആശങ്കയിലായി. ഉപ്പാൻ്റെയാണത്, വേഗം വരണം വീട്ടിലേക്ക്. അപ്പം ഞാൻ സ്കൂളിൽ അധികൃതരോട് ചോദിച്ച് കുറച്ച് നേരത്തെ സ്കൂളിൽ നിന്നിറങ്ങി വീട്ടിലെത്തി. വീട്ടിൽ ചെന്ന് അങ്ങനെ അപ്പോൾ ഉപ്പയോട് കാര്യം പറഞ്ഞിട്ടില്ല, കാരണം ഉപ്പാക്കിത് കാണാൻ കഴിയില്ലല്ലോ, താഴെ ബാഗിലാണല്ലോ. ഉപ്പാനെ പ്രയാസപ്പെടുത്തണ്ട, കാരണം ബ്ലഡ് കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു പേടിയാണ്. അപ്പോൾ രോഗിയായ ഉപ്പാക്ക് അത് എത്രമാത്രം പ്രയാസം ഉണ്ടാക്കും നമുക്കറിയാം. അങ്ങനെ നമ്മൾ ഞാൻ ആദ്യം ഉപ്പ സർജറി ചെയ്ത ഹോസ്പിറ്റലിലേക്ക് വിളിച്ചു, കാര്യം പറഞ്ഞു. അവരൊരു എമർജൻസി നമ്പർ നമുക്ക് തന്നിരുന്നു, എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിക്കണം എന്ന് പറഞ്ഞിട്ട്.
വിളിക്കണമെന്ന്.
അപ്പോൾ അവർ പറഞ്ഞു നമ്മുടെ ഭാഗത്ത് നിന്നുള്ളൊരു പ്രയാസമായി തോന്നണില്ല, ഓർത്തോ ആണ്. അപ്പോൾ നമ്മൾ തന്ന മരുന്നുകളുടെ ഒരു അഫെക്ഷനോ ഒന്നുമല്ല എന്ന് തോന്നുന്നു.
നിങ്ങൾ കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെയുള്ള യൂറോളജി ഡിപ്പാർട്ട്മെൻറ്റിനെ കാണിക്കണം വന്നിട്ട് എന്ന് പറഞ്ഞു. ശരിക്കും ഉപ്പാനെ ഈ കൊണ്ടുപോവുക കൊണ്ടുവരിക എന്ന് പറഞ്ഞത് ഉപ്പാക്ക് തന്നെ വലിയ പ്രയാസമാണ്.
ടാസ്ക്കാണ്.
കാരണം എടുത്ത് പ്രയാസം, ഉപ്പാക്ക് തന്നെ ഭയങ്കര വേദനയാണ്. അല്ലെങ്കിൽ ഇപ്പോൾ അവർ പറഞ്ഞു നിങ്ങളൊരു കാര്യം ചെയ്യുക, തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലോ മറ്റെന്തെങ്കിലും കെയർ യൂണിറ്റുകളെ സമീപിച്ച് ഒന്ന് വന്ന് കണ്ടു നോക്കിയിട്ട് വിവരം പറയാൻ പറയാം, കൂടുതലാണെങ്കിൽ കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് നമ്മുടെ അടുത്തൊരു സുഹൃത്ത് പറഞ്ഞത് നമ്മുടെ ചെർപ്പുളശ്ശേരിയിൽ പാലിയേറ്റീവ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് ആർദ്രം എന്ന പേരിൽ ഒരു പെയിൻ ആൻഡ് പാലിയേറ്റീവ് ഉണ്ട്. അങ്ങനെ ഞാൻ അവിടെ ചെന്നു. അവിടെ ചെല്ലണതിന് മുമ്പ് ഫോൺ വിളിച്ചു, അതുമായി ബന്ധപ്പെട്ട ആളുകൾ വിളിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അവിടെ ആളുണ്ട്, നിങ്ങൾ പെട്ടെന്ന് ചെന്നോളൂ, ഒരാൾ ചെന്ന് അവരെ കൂട്ടിക്കൊണ്ട് വന്നോളൂ. ഞാൻ വാഹനത്തിൽ എൻ്റെ സഹോദരിയെയും കൂട്ടി ചെന്നു. അവർ വളരെ പെട്ടെന്ന് നമ്മളവിടെ ചെല്ലുമ്പോൾ നമുക്ക് ആ ഒരു നല്ല ഒരു സെൻറ്റർ, അവിടെ രോഗികളായി ഇരിക്കുന്ന ഒരുപാട് ആളുകൾ, ആശ്രിതരായ പ്രായമായ ആളുകൾ, അതൊക്കെ നമ്മളിങ്ങനെ കാണുകയാണ്. അങ്ങനെ നമ്മളവിടെ ചെന്ന ഉടനെ നമ്മോടൊപ്പം ഇറങ്ങി വന്ന അവിടുത്തെ ഒരു സ്റ്റാഫ്, ഒരു നേഴ്സ്, അങ്ങനെ അവരെയും കൊണ്ട് ഞാനും സഹോദരിയും വീട്ടിലേക്ക് മടങ്ങി. വീട്ടിലെത്തുമ്പോഴേക്കും, അതാണ് ആ ഒരു എന്നെ സ്വാധീനിച്ച ഘടകം, ഞാൻ വീട്ടിലെത്തുമ്പോഴേക്കും നമ്മുടെ കച്ചേരിക്കുന്ന്, ചെർപ്പുളശ്ശേരി കച്ചേരിക്കുന്നുമായി പരിസരത്തുള്ള ഒരു നാലഞ്ച് ആളുകൾ നമുക്ക് പരിചയമുള്ളവരാണ് അവർ. അവരെല്ലാവരും വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ ഇത് മെസ്സേജ് കൈമാറിയിട്ടുണ്ട്. അവരൊക്കെ പെയിൻ ആൻഡ് പാലിയേറ്റീവിൻ്റെ വളണ്ടിയേഴ്സാണ്.
വളണ്ടിയർ.
അവർ നമുക്ക് തന്ന ഒരു ആത്മവിശ്വാസം എത്ര വലുതാണെന്നറിയോ? നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള ആ ഒരു നമുക്ക് നൽകിയ ആ ഒരു ചേർത്ത് പിടിക്കൽ വല്ലാത്തൊരു അനുഭവമായി എനിക്കതിൽ.
അതെ
എല്ലാ വിഭാഗത്തിലുള്ള ആളുകളുണ്ട്, രാഷ്ട്രീയ മത എല്ലാ വിഭാഗത്തിലും ഉള്ള ആളുകളുണ്ട് ആ കൂട്ടത്തിൽ. അങ്ങനെ അവർ നമ്മൾ സമാധാനിപ്പിച്ചു, സാരല്ല, അത് പൊതുവെ ഈ യൂറിൻ ട്യൂബ് വഴി വരുമ്പോൾ ചില സമയത്ത് ഇളകുമ്പോൾ അങ്ങനെ ഒരു കളർ വ്യത്യാസം വരാറുണ്ട്, പ്രശ്നമാക്കണ്ട, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ആശുപത്രിയിൽ കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നുമില്ല, ഇനി നിങ്ങൾക്ക് എന്തുണ്ടെങ്കിലും. പിന്നീട് ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റ് അവിടെ സമയം ചെലവഴിച്ചു അവർ.
അതെ
എന്നിട്ട് അവർ നമുക്ക് നൽകിയ ആ ഒരു ആശ്വാസവാക്കുകൾ, നമ്മൾ കൂടെ ഉണ്ട്, ഏത് സമയത്തും നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാം. അപ്പോൾ ഏകദേശം ഒരു ഏഴെട്ട് മണിയായിട്ടുണ്ട് ആ സമയമാകുമ്പോഴേക്കും. അതുവരെ അവർ വീട്ടിൽ നമ്മളോടൊപ്പം നിന്ന് എല്ലാ കാര്യത്തിനും കൂടെ നിന്ന് സഹകരിച്ച് ഇനി എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് വിളിക്കാമെന്ന് പറഞ്ഞ് നമ്പർ തന്ന് അങ്ങനെ അവസാനം ആ സ്റ്റാഫിനെ ഞാനും സഹോദരിയും കൂടെ
അതെ
കെയർ പാലിയേറ്റീവ് കെയറിൽ കൊണ്ടുപോയി ആക്കിയതിനു ശേഷമാണ് വീട്ടിലേക്ക് മടങ്ങി വരുന്നത്. അത് വല്ലാത്തൊരു അനുഭവമായി. ശരിക്കും നമ്മുടെയൊക്കെ നാടുകളിൽ ഇത്തരത്തിലുള്ള പല സംവിധാനങ്ങളും നിലവിലുണ്ട്. അതുമായി ബന്ധപ്പെട്ട കളക്ഷനുകൾ പലപ്പോഴും നടക്കാറുണ്ട്. അപ്പം അവിടെയൊക്കെ നമ്മൾ ഹൃദ്യമായി ഇടപെടുകയും അതുപോലെ തന്നെ അവർക്ക് നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ ശാരീരികമായും മാനസികമായും സമയപരമായും സാമ്പത്തികമായും നൽകുക എന്നുള്ളത് ഏറെ ഒരു നല്ല കാര്യമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ
കാരണം എനിക്ക് വ്യക്തിപരമായി അതെനിക്കുണ്ടായ ഒരു അനുഭവമാണ്.
അതെ
ഓരോ നാട്ടിലും അത്തരത്തിലുള്ള പെയിൻ ആൻഡ് പാലിയേറ്റീവുകൾ ഉണ്ടാകും. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒക്ടോബർ രണ്ടാം വാരത്തിലാണ് ലോകത്തിൽ ഈ പെയിൻ ആൻഡ് പാലിയേറ്റീവ് ദിനമായി ആചരിക്കുന്നതും.
ആ ശരി
അപ്പോൾ ആ ഒരു സമയത്ത് പലപ്പോഴും ഈ ഒരു കളക്ഷനുകളും മറ്റുമൊക്കെ അതുമായി ബന്ധപ്പെട്ട് നടക്കാറുണ്ട്.
നടക്കാറ്.
പലപ്പോഴും ഈ ക്യാൻസർ രോഗികൾ, കിടക്കേണ്ടി വരുന്ന രോഗികൾ, നിത്യചെലവിന് ഈ രോ രോഗപ്രതിരോധത്തിന് വകയില്ലാതെ ജീവിക്കുന്ന ഒരുപാട് ആളുകൾ, അവർക്കൊക്കെ ധാരാളം താങ്ങായി മാറുന്ന ഒരു സ്ഥാപനമാണ് ഈ ഒരു സ്ഥാപനം.
തീർച്ചയായും. അതെ. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഈ ഒരു അനുഭവം നമ്മളെയൊക്കെ മനസ്സിൽ ഇരുത്തി ചിന്തിപ്പിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. അതായത് നമ്മളും നമ്മുടെ കുടുംബത്തിൽ നമ്മൾ സേഫാണ്. നമ്മുടെ മക്കൾക്കുള്ള ഭക്ഷണം, അവർക്കുള്ള വസ്ത്രം. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പിന്നെ അനുഭവത്തിൽ നിന്ന് കിട്ടേണ്ടുന്ന ഒരു പാഠമായിട്ട് എനിക്ക് തോന്നിയത്, നമ്മളൊരു സമൂഹത്തെക്കുറിച്ച് ആലോചിക്കണം. ഒരു സമൂഹത്തെക്കുറിച്ച് ആലോചിക്കണം എന്ന് പറഞ്ഞാൽ, അതായത് പിന്നെ വൃദ്ധരായി കിടക്കുന്ന ഭാര്യ, വൃദ്ധനായ ഭർത്താവ്, അപ്പോൾ അവരുടെ പ്രാഥമിക കാര്യങ്ങൾ പോലും നിർവഹിക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ അത് ചെയ്തു കൊടുക്കാൻ കഴിയാത്ത അത്രയും വാർദ്ധക്യത്തിൻ്റെ അവശതകൾ അനുഭവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം എന്തായിരിക്കും അവരുടെ അവസ്ഥ? അതിലൊരു പങ്കാളി കടന്നുപോയി കഴിഞ്ഞാൽ, അതായത് ഭാര്യ കടന്നു, അപ്പോൾ അവരുടെ വിസർജ്യങ്ങൾ അത് മാറ്റാൻ ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം ശാരീരിക അവശത കൊണ്ട് കഴിയുന്നില്ല. ഇവിടെ ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമ്മൾ ആലോചിക്കും, നമ്മൾ ആരോഗ്യമുള്ള മക്കൾ, അതില്ലാത്തവരുണ്ടാവില്ലേ?
തീർച്ചയായും.
അപ്പം ഇവിടെ ഇതൊരു ഒരു ഒരു വെളിച്ചം നമ്മുടെ ജീവിതത്തിലേക്ക് വരണം. പൊതുസമൂഹത്തോട് നമുക്ക് കുറേ ബാധ്യതയുണ്ട്. ഇപ്പോൾ പ്രിയപ്പെട്ടത് കേൾക്കുന്ന ശ്രോതാക്കളിൽ ഉമ്മമാരുണ്ടാകും. അപ്പം നമ്മളൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെയൊക്കെ അയൽപ്പക്കങ്ങളിൽ ഇത്തരമുള്ളൊരു കൂട്ടായ്മകളിൽ നമ്മൾ പങ്കെടുത്തു കഴിഞ്ഞാൽ, പിന്നെ ഇപ്പോൾ ക്യാൻസർ കൊണ്ട് അവശത അനുഭവിക്കുന്ന ആളുകൾ, അവിടെ ഒരു പുരുഷന് ചെന്നുകൊണ്ട് അവരെ വൃത്തിയാക്കാൻ കഴിയില്ല. അവിടെ ഉമ്മമാർക്കാണ് അവിടെ സാധ്യത ഉള്ളത്. അപ്പം ചെന്ന് ദിവസവും രാവിലെയും വൈകുന്നേരവും ഒക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി തുടച്ചു കൊടുത്തു വരുമ്പോൾ, അതായത് ഇതേപോലെ തന്നെ ഒരു സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാൻ തന്നെ വേദന കൊണ്ട് അസഹനീയമായി കരുതുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ആലോചിച്ച് നോക്കൂ. അള്ളാഹു അത്തരമുള്ള പരീക്ഷണങ്ങൾ നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.
ആമീൻ.
അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സഹജീവി കരുണ എന്ന് പറയുന്നത് അത് ലോകത്തിൽ വേറൊരു ചിത്രങ്ങളിൽ നിന്ന് നമ്മൾ ആവേശം കൊള്ളേണ്ടതല്ല. ഇത്തരത്തിലൊക്കെ നമ്മുടെ ചുറ്റുപാടിൽ നമ്മൾ ഇറങ്ങുമ്പോൾ നമുക്ക് ഒരുപാട് ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ കഴിയും.
ഇങ്ങനെയുള്ള സഹായത്തിന് വേണ്ടി പിന്നെ കാത്തിരിക്കുന്ന ആളുകൾ. അപ്പോൾ ഇത് നമുക്കൊരു വെളിച്ചമാകട്ടെ ഇന്നത്തെ ഒരു അനുഭവം.
തീർച്ചയായും അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനം കൂടിയാണല്ലോ.
അതെ
നമുക്ക് ഒരാളുടെ പ്രയാസത്തിൽ പങ്കു ചേരാൻ കഴിഞ്ഞാൽ, ഒരാളെ നമ്മൾ ആശ്വസിപ്പിക്കാൻ കഴിഞ്ഞാൽ, മൻ അസ്സ, ഒരാളുടെ വിഷമത്തിൽ നമുക്ക് പങ്കുചേരാൻ കഴിഞ്ഞാൽ അതൊരു വലിയ പുണ്യപ്രവർത്തനം കൂടിയാണ്.
അതെ
വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ തരത്തിലുള്ള പ്രസ്ഥാനങ്ങളുടെ കൂടെ നമുക്ക് കഴിയാവുന്ന രീതിയിൽ അവരുടെ കൂടെ അവർക്കൊരു സപ്പോർട്ടായി നൽകുവാനും അവരോടൊപ്പം ചേരുവാനും നമുക്ക് കഴിയണം എന്നൊരു സന്ദേശം തന്നെയാണ് ഇന്നത്തെ ഞാൻ അനുഭവത്തിലൂടെ ഇൻഷാ അല്ലാഹ് പകരാനുള്ളത്.
അതെ, ഇർഹമു മൻ ഫിൽ അർളി ഇർഹമുക്കും മൻ ഫിസ് സമാ. നിങ്ങൾ ദുനിയാവിലുള്ളവരോട് കരുണ കാണിച്ചാൽ ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കുമെന്നുള്ള ഒരു ഒരു സന്ദേശം നമുക്ക് ഇന്നത്തെ അനുഭവത്തിൽ കിട്ടി.